എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ജൂലൈ 5-ന് നടക്കുന്ന ബഷീർ ദിന ക്വിസുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. വൈക്കം മുഹമ്മദ് ബഷീർ അറിയപ്പെടുന്ന പേര് ബേപ്പൂർ സുൽത്താൻ. വൈക്കം മുഹമ്മദ് ബഷീർ അറിയപ്പെടുന്ന പേര് ബേപ്പൂർ സുൽത്താൻ. ശരിയായ പേര് കൊച്ചു മുഹമ്മദ്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ശരിയായ പേര് കൊച്ചു മുഹമ്മദ്. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ച വർഷം 1908 ജനുവരി 21. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ച വർഷം 1908 ജനുവരി 21. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജന്മസ്ഥലം വൈക്കം, കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിനടുത്ത് വൈക്കം. പിതാവിൻ്റെ പേര് കായി അബ്ദുറഹിമാൻ സാഹിബ്. പിതാവിൻ്റെ പേര് കായി അബ്ദുറഹിമാൻ സാഹിബ്. മാതാവിൻ്റെ പേര് കുഞ്ഞാത്തുമ്മ. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മാതാവിൻ്റെ പേര് കുഞ്ഞാത്തുമ്മ. വൈക്കം മുഹമ്മദ് ബഷീർ മരണപ്പെട്ടത് എന്ന്? 1994 ജൂലൈ 5. അന്നേ ദിവസമാണ് ബഷീർ ദിനമായി നാം ആചരിക്കുന്നത്. ബഷീറിൻ്റെ ആദ്യത്തെ നോവൽ പ്രസിദ്ധീകരണം പ്രേമലേഖനം, 1943. ബഷീറിൻ്റെ പ്രസിദ്ധീകരിച്ച ആദ്യത്തെ നോവൽ പ്രേമലേഖനം, വർഷം 1943. സിനിമയാക്കിയ രണ്ടാമത്തെ നോവൽ ബാല്യകാല സഖി. സിനിമയാക്കിയ രണ്ടാമത്തെ നോവൽ ബാല്യകാല സഖി. പാത്തുമ്മയുടെ ആട് എന്ന നോവലിന് ബഷീർ നൽകിയ മറ്റൊരു പേര് പെണ്ണുങ്ങളുടെ ബുദ്ധി. പാത്തുമ്മയുടെ ആട് എന്ന നോവലിന് ബഷീർ നൽകിയ മറ്റൊരു പേര് പെണ്ണുങ്ങളുടെ ബുദ്ധി. ബഷീറിൻ്റെ ആദ്യത്തെ കഥാപ്രസിദ്ധീകരണം തങ്കം. ബഷീറിൻ്റെ ആദ്യത്തെ കഥാപ്രസിദ്ധീകരണം തങ്കം. ബഷീറിൻ്റെ ആത്മകഥ ഓർമ്മയുടെ അറകൾ. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആത്മകഥ ഓർമ്മയുടെ അറകൾ. മതിലുകൾ എന്ന നോവൽ അടിസ്ഥാനമാക്കി സിനിമ സംവിധാനം ചെയ്തത് ആര്? അടൂർ ഗോപാലകൃഷ്ണൻ. മതിലുകൾ എന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ നോവൽ അടിസ്ഥാനമാക്കി സിനിമയെടുത്തത് അടൂർ ഗോപാലകൃഷ്ണൻ. 1990-ൽ പുറത്തിറങ്ങിയ മതിലുകൾ എന്ന സിനിമയിൽ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ആര്? മമ്മൂട്ടി. 1990-ൽ പുറത്തിറങ്ങിയ മതിലുകൾ എന്ന സിനിമയിൽ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ആര്? മമ്മൂട്ടി. മമ്മൂട്ടിക്ക് ദേശീയ അവാർഡും ലഭിച്ചു.
മജീദും സുഹറയും ഏത് നോവലിലെ കഥാപാത്രങ്ങളാണ്? ബാല്യകാല സഖി. മജീദും സുഹറയും ഏത് നോവലിലെ കഥാപാത്രങ്ങളാണ്? ബാല്യകാല സഖി. ചോദ്യോത്തരങ്ങളുടെ രൂപത്തിൽ ബഷീർ എഴുതിയ കൃതി ഏത്? നേരും നുണയും. ചോദ്യോത്തരങ്ങളുടെ രൂപത്തിൽ ബഷീർ എഴുതിയ കൃതി ഏത്? നേരും നുണയും. ബഷീർ എന്ന വാക്കിൻ്റെ അർത്ഥം സന്തോഷവാർത്ത അറിയിക്കുന്നവൻ. ബഷീർ എന്ന വാക്കിൻ്റെ അർത്ഥം സന്തോഷവാർത്ത അറിയിക്കുന്നവൻ. രണ്ടാം ലോക മഹായുദ്ധം പ്രതിപാദിക്കുന്ന ബഷീറിൻ്റെ വിഖ്യാതമായ കൃതി ശബ്ദങ്ങൾ. രണ്ടാം ലോക മഹായുദ്ധം പ്രതിപാദിക്കുന്ന ബഷീറിൻ്റെ വിഖ്യാതമായ കൃതി ശബ്ദങ്ങൾ. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മക്കളുടെ പേര് ഷാഹിന, അനീസ്. EM Ashraf എഴുതിയ ബഷീറിൻ്റെ ജീവചരിത്ര കൃതി ഏത്? ബഷീറിൻ്റെ ഐരാവതങ്ങൾ. EM Ashraf എഴുതിയ ബഷീറിൻ്റെ ജീവചരിത്ര കൃതി ഏത്? ബഷീറിൻ്റെ ഐരാവതങ്ങൾ. വൈക്കം മുഹമ്മദ് ബഷീർ ഗാന്ധിജിയെ കണ്ടത് എവിടെ വച്ച്? വൈക്കം. 1925 വൈക്കം സത്യാഗ്രഹത്തിനായി ഗാന്ധിജി വന്നപ്പോഴാണ് വൈക്കം മുഹമ്മദ് ബഷീർ ഗാന്ധിജിയെ നേരിൽ കണ്ടതും തൊട്ടതും. എട്ടുകാലി എന്ന് വിശേഷണമുള്ള കഥാപാത്രം ഏത്? മമ്മൂഞ്ഞ്. എട്ടുകാലി എന്ന് വിശേഷണമുള്ള കഥാപാത്രം ഏത്? മമ്മൂഞ്ഞ്. ബഷീർ ആദ്യമായി ജയിൽ ശിക്ഷ അനുഭവിച്ചത് ഏത് സംഭവവുമായി ബന്ധപ്പെട്ടാണ്? ഉപ്പു സത്യാഗ്രഹം. ബഷീർ ആദ്യമായി ജയിൽ ശിക്ഷ അനുഭവിച്ചത് ഏത് സംഭവവുമായി ബന്ധപ്പെട്ടാണ്? ഉപ്പു സത്യാഗ്രഹം. ബഷീറിൻ്റെ ആദ്യകാല തൂലികാനാമം പ്രഭ. ബഷീറിൻ്റെ ആദ്യകാല തൂലികാനാമം പ്രഭ. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ സാഹിത്യകൃതിയായി ബാലസാഹിത്യകൃതിയായി അറിയപ്പെടുന്നത് സർപ്പയജ്ഞം. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ബാലസാഹിത്യകൃതിയായി അറിയപ്പെടുന്നത് സർപ്പയജ്ഞം. ബഷീർ എഴുതിയ നാടകം കഥാബീജം. വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ ഒരേ ഒരു നാടകമാണ് കഥാബീജം. ഭാർഗവീ നിലയം എന്ന പേരിൽ സിനിമയാക്കിയ ബഷീറിൻ്റെ നോവൽ ഏത്? നീല വെളിച്ചം. ഭാർഗവീ നിലയം എന്ന പേരിൽ സിനിമയാക്കിയ ബഷീറിൻ്റെ നോവൽ ഏത്? നീല വെളിച്ചം. തിരുവിതാംകൂറിൽ അക്കാലത്ത് നിരോധനമേർപ്പെടുത്തിയ ബഷീറിൻ്റെ കൃതി പ്രേമലേഖനം. തിരുവിതാംകൂറിൽ അക്കാലത്ത് നിരോധനമേർപ്പെടുത്തിയ ബഷീറിൻ്റെ കൃതി പ്രേമലേഖനം.
എല്ലാ ജീവികൾക്കും ഭൂമിയിൽ തുല്യമായ അവകാശമുണ്ട് എന്ന് പ്രതിപാദിക്കുന്ന കൃതി ഭൂമിയുടെ അവകാശികൾ. എല്ലാ ജീവികൾക്കും ഭൂമിയിൽ തുല്യമായ അവകാശമുണ്ട് എന്ന് പ്രതിപാദിക്കുന്ന കൃതി ഭൂമിയുടെ അവകാശികൾ. ബഷീറിൻ്റെ നാട്ടുകാരും വീട്ടുകാരും പ്രധാന കഥാപാത്രങ്ങളായ കൃതി പാത്തുമ്മയുടെ ആട്. ബഷീറിൻ്റെ നാട്ടുകാരും വീട്ടുകാരും പ്രധാന കഥാപാത്രങ്ങളായി അവതരിപ്പിച്ച കൃതി പാത്തുമ്മയുടെ ആട്. ഈ പാത്തുമ്മയുടെ ആട് എന്ന കൃതിക്കാണ് ബഷീർ പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന മറ്റൊരു പേരും നൽകിയത്. കേശവൻ നായർ എന്ന കഥാപാത്രം ഏത് നോവലിലാണ്? പ്രേമലേഖനം. കേശവൻ നായർ എന്ന കഥാപാത്രം ഏത് നോവലിലാണ്? പ്രേമലേഖനം. കൊച്ചു നീലാണ്ടൻ, പാറുക്കുട്ടി എന്നിവർ ഏത് കൃതിയിലെ കഥാപാത്രങ്ങളാണ്? ആനവാരിയും പൊൻകുരിശും. കൊച്ചു നീലാണ്ടൻ, പാറുക്കുട്ടി എന്നിവർ ഏത് കൃതിയിലെ കഥാപാത്രങ്ങളാണ്? ആനവാരിയും പൊൻകുരിശും. മണ്ടൻ മുത്തപ്പ എന്ന കഥാപാത്രം ഏത് കൃതിയിലാണ്? മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ. മണ്ടൻ മുത്തപ്പ എന്ന കഥാപാത്രം ഏത് കൃതിയിലാണ്? മുച്ചീട്ട് കളിക്കാരൻ്റെ മകൾ. ബഷീറിൻ്റെ കൃതിയിൽ അദ്ദേഹം സൃഷ്ടിച്ച സാങ്കല്പിക ഗ്രാമം കടുവക്കുഴി ഗ്രാമം. ബഷീറിൻ്റെ കൃതിയിൽ അദ്ദേഹം സൃഷ്ടിച്ച സാങ്കല്പിക ഗ്രാമം കടുവക്കുഴി ഗ്രാമം. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഫെലോഷിപ്പ് ആദ്യമായി കിട്ടിയ സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഫെലോഷിപ്പ് ആദ്യമായി കിട്ടിയ സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ. ഒരു ഗ്രന്ഥമാക്കി മാറ്റിയ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പ്രഭാഷണം ചെവിയോർക്കുക അന്തിമ കാഹളം. ഒരു ഗ്രന്ഥമാക്കി മാറ്റിയ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പ്രഭാഷണം ചെവിയോർക്കുക അന്തിമ കാഹളം. ബഷീർ, കാരൂർ നീലകണ്ഠപിള്ള, മാധവിക്കുട്ടി എന്നിവർ എഴുതിയ ഒരേ പേരിലുള്ള കഥ പൂവൻ പഴം. ബഷീർ, കാരൂർ നീലകണ്ഠപിള്ള, മാധവിക്കുട്ടി എന്നിവർ എഴുതിയ ഒരേ പേരിലുള്ള കഥ പൂവൻ പഴം. മതിലുകൾ എന്ന സിനിമയിൽ നാരായണി എന്ന കഥാപാത്രത്തിന് ശബ്ദം നൽകിയത് ആര്? KPSC Lalitha. മതിലുകൾ എന്ന സിനിമയിൽ നാരായണി എന്ന കഥാപാത്രത്തിന് ശബ്ദം നൽകിയത് ആര്? KPSC Lalitha. ആദ്യ കഥയായ തങ്കം പ്രസിദ്ധീകരിച്ച പത്രമേത്? ജയകേസരി. ആദ്യ കഥയായ തങ്കം പ്രസിദ്ധീകരിച്ച പത്രം ജയകേസരി. ഭാർഗവീ നിലയം എന്ന സിനിമയിലെ നായകൻ ആര്? മധു. ഭാർഗവീ നിലയം എന്ന സിനിമയിലെ നായകൻ ആര്? മധു.
ബഷീറിന്റെ ആകാശങ്ങൾ എന്ന കൃതി ആരുടേതാണ്? പെരുമ്പടവം ശ്രീധരൻ. ബഷീറിന്റെ ആകാശങ്ങൾ എന്ന കൃതി ആരുടേതാണ്? പെരുമ്പടവം ശ്രീധരൻ. വൈക്കം മുഹമ്മദ് ബഷീറിനെ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച വർഷം? 1982. വൈക്കം മുഹമ്മദ് ബഷീറിനെ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച വർഷം 1982. മരണശേഷം പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ നോവൽ പ്രേം പാറ്റ. മരണശേഷം പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ നോവൽ പ്രേം പാറ്റ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഭാര്യയായ ഫാബി ബഷീർ എഴുതിയ ആത്മകഥ ബഷീറിന്റെ എടിയേ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഭാര്യയായ ഫാബി ബഷീർ എഴുതിയ ആത്മകഥ ബഷീറിന്റെ എടിയേ. Thank you.